വൈദേകം -നിരാമയ ബന്ധം നിഷേധിച്ച L D F convener E P Jayarajan. വൈദേകത്തിലൂടെ ഭാര്യയുടെ ഓഹരി വാങ്ങാൻ ആൾ വന്നാൽ വിൽക്കാനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാൻ താൻ ആള ആളല്ല എന്നും അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ തന്നെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറെ കണ്ടിട്ടില്ലെന്നും എൽ ഡി എഫ് കൺവീനർ വ്യക്തമാക്കി.
കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഏതെങ്കിലും കമ്പനീൻ്റെ കാര്യം പറയേണ്ട ബാധ്യതയില്ല. ഞാൻ ഈ കമ്പനിയുടെ ആരുമല്ല. എൻ്റെ ഭാര്യ ഒരു പിന്നെ വൈദിക എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ സ്ഥാപനത്തിൽ ഇരുപത്തിരണ്ടിൽ അവർ സർവീസ് റിട്ടയർ ചെയ്ത് വന്നപ്പോൾ അവരതിൽ ഒരു ഷെയർ ഹോൾഡറായിരുന്നു. അതിലവരുണ്ട് ആ വൈദികത്തിൽ. അത് പലരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഷെയർ എടുക്കുന്ന തെറ്റാണ്. അത് അത് അതിൽ ആ സ്ഥാപനം എന്ത് ചെയ്യുന്നുള്ളത് ആ സ്ഥാപനം നിശ്ചയിക്കേണ്ടതാണ്. അതിൻ്റെ അതിൻ്റെ കാര്യം പറയാനൊന്നും ഞാൻ ആളല്ല. നിങ്ങൾക്കിനി അറിയണമെങ്കിൽ വൈദികത്തിൻ്റെ ഭാരവാഹികളെ വിളിച്ച് ചോദിച്ചാൽ അവരതിൻ്റെ കാര്യം വ്യക്തമാക്കും. നിങ്ങൾക്കിനി വേണമെങ്കിൽ എന്താ മറ്റേ നിരാമയുടേതാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ എനിക്കറിയില്ല, അത് നിങ്ങൾ പോയി ചോദിക്കും.